ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഹൈക്കോടതി ചൊവ്വാഴ്ച വിധി പറയും. ഹർജിക്കാരന്റെയും വിവരാവകാശ കമ്മീഷനും സർക്കാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെയുള്ള എതിർകക്ഷികളുടെയും വാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് ഹർജിക്കാരന്റെ വാദം. സജിമോൻ പാറയിലിന്റെ വ്യക്തിപരമായ എന്തവകാശമാണ് ഹനിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ മറുപടി.
Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിലെ നിയമപ്രശ്നമാണ് ചൂണ്ടിക്കാട്ടുന്നതെന്നും Hema Committee റിപ്പോർട്ട് പുറത്തുവിട്ടാൽ തന്നെ ബാധിക്കും എന്നുമായിരുന്നു ഹർജിക്കാരനായ സജിമോൻ പാറയിലിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ആവർത്തിച്ചത്. പൊതുതാൽപര്യമുണ്ടെങ്കിൽ അക്കാര്യം സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിലുണ്ടാകണം. എന്നാൽ ഉത്തരവിൽ അക്കാര്യം വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാനങ്ങളിൽ കേരളം മാത്രമാണ് ഈ പ്രശ്നം പഠിക്കാനായി സമിതിയെ നിയോഗിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയെടുത്തുവെന്ന് അപേക്ഷകർക്ക് ആർക്കും അറിയേണ്ടതില്ല. വിവരാവകാശ അപേക്ഷകർ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടവരല്ല. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളെ മാത്രം ബാധിക്കുന്നതായതിനാൽ പൊതുതാൽപര്യമില്ല. രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് വിവരാവകാശ കമ്മീഷന്റെ നിരീക്ഷണമെന്നുമായിരുന്നു സജിമോൻ പാറയിലിന്റെ വാദം. ഹർജിക്കാരന്റെ വ്യക്തിപരമായ എന്തവകാശമാണ് ഹനിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് വിവരാവകാശ കമ്മീഷന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹൈക്കോടതിയെ അറിയിച്ചു. സ്വകാര്യ താൽപര്യം മാത്രമേ ഇതിലുള്ളൂവെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിലാണ് ഭയപ്പെടുന്നതെന്ന് ഹർജിക്കാരൻ വ്യക്തത വരുത്തിയിട്ടില്ല. കാടടച്ച് വെടിവെക്കുകയാണ് ഹർജിക്കാരൻ ചെയ്യുന്നത് എന്നുമായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ മറുപടി വാദം. സജിമോൻ പാറയിലിന് ഹൈക്കോടതിയെ സമീപിക്കാൻ അർഹതയില്ലെന്ന് സാംസ്കാരിക വകുപ്പ് ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം ശരിയായ രീതിയിലല്ലെന്ന് ഹർജിക്കാരന് പറയാനാവില്ല എന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. റിപ്പോർട്ടിൽ പേരുൾപ്പെട്ടവരുടെ സ്വകാര്യതയെ ബാധിക്കാത്ത രീതിയിൽ റിപ്പോർട്ട് ലഭിക്കാൻ അവകാശമുണ്ടെന്ന് അഭിഭാഷകരായ മാധ്യമപ്രവർത്തകരും ഹൈക്കോടതിയെ അറിയിച്ചു. റിപ്പോർട്ടിലെ സംഗ്രഹവും നിർദ്ദേശങ്ങളും പുറത്തു വരേണ്ടതുണ്ടെന്നും ഇല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശം തന്നെ അപ്രസക്തമാകുമെന്നും വനിതാ കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിച്ചു. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നായിരുന്നു ചലച്ചിത്ര പ്രവർത്തകരായ വനിതകളുടെ സംഘടന വിമൺ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആവശ്യം. ഹർജിയിൽ വാദം പൂർത്തിയായ സാഹചര്യത്തിൽ ജസ്റ്റിസ് വി ജി അരുൺ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ചൊവ്വാഴ്ച വിധി പറയും. Hema Committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നിലവിൽ ഹൈക്കോടതിയുടെ സ്റ്റേയുണ്ട്. Legal desk, reporter.